അപ്പം ഞങ്ങൾ ഇന്നത്തെ വീഡിയോ എന്താമ്മോ?
ഞങ്ങൾ സിനിമ കാണാൻ പോവാണ് ഗൈസ്.
ഏതാന്നൊക്കെ പറഞ്ഞു കൊടുക്കേ.
എമ്പുരാൻ.
നീനൂട്ടി ഇതാ അവിടെ കുളിച്ചാൽ റെഡിയാ നിൽക്കുകയാണ്. ഞങ്ങളിന്ന് ഇപ്പം സമയം ഏകദേശം മൂന്ന് മണിയായിട്ടോ. അപ്പം ഞങ്ങൾ ഇവിടുന്ന് ഒരു നാല് ഒക്കെ ഇറങ്ങും.
യെസ്
ഏഴ് മണി ഏഴ് മണിയിലെ സിനിമയാണ്, ഏഴ് മണിക്കാണ്. പക്ഷേ ഞങ്ങൾക്ക് പോണ വെക്കിൽ ഒന്ന് രണ്ട് സ്ഥലത്തൊക്കെ കയറാനും ഒക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങളൊരു നാല് നാലരക്ക് ഇറങ്ങും ഇവിടുന്ന്.
യെസ്.
അപ്പം എല്ലാവരും കണ്ടിട്ടുണ്ടാവും പിന്നെ എമ്പുരാൻ സിനിമകളെ. പിന്നെ ഭയങ്കര റിവ്യൂസും കാര്യങ്ങളൊക്കെ കേൾക്കുന്നുണ്ട്. ഞങ്ങൾ അവിടുന്ന് മഞ്ചേരിയിൽ നിന്ന് എല്ലാവരും പോയി. പിന്നെ മോള് വന്നിട്ട് പെരുന്നാൾക്ക് മോള് വരിക, കാരണം മോള് വന്നിട്ട് എല്ലാവരും കൂടി പോകാമെന്നൊക്കെ വിചാരിച്ചിന്. അപ്പോൾ ഓള് ഹസ്ബൻഡൊക്കെ അവിടുന്ന് പോയിട്ടോ. അപ്പം ഇനി ഓളെയും കാത്തിക്കാല്ല. അപ്പം ഞങ്ങൾ മെല്ലെ ഒന്ന് കണ്ടു പോരാന്ന് കരുതി. ഭയങ്കര റിവ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ള ഫിലിമല്ലേ. അപ്പം തുത്തും കണ്ട് തുത്തൊക്കെ കണ്ടപ്പോൾ വിളിച്ചാണ് വേറെ ലെവൽ പടാന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എന്തായാലും ഒന്ന് കാണാൻ ഭയങ്കര ത്രില്ലിലാണ്. അങ്ങനെ നല്ല പടം നോക്കിയാൽ ഞങ്ങൾ പോലുള്ളൂ, എല്ലാ പടത്തിനൊന്നും പോലില്ലല്ലോ. അപ്പോൾ പെരുന്നാൾ പൈസ എടുത്ത് കണ്ടാണ് പോണത് കേട്ടോ. ഓളത് ഇതുമൂന്ന് കിട്ടിയ കാണിച്ചു കൊടുത്താ ഇതുമൂന്ന് കിട്ടിയ പൈസ ഇപ്പോൾ പകുതി മുക്കാൽ കഴിഞ്ഞിക്കണ്. പോവാ മുട്ടായി വാങ്ങുക, പോവാ മുട്ടായി വാങ്ങുക. ഇപ്പോൾ കുറച്ചുള്ള കഴിയുന്നതിന് മുന്നേ സിനിമ കണ്ടു പോരണം. അപ്പോൾ എല്ലാവരും ടിക്കറ്റ് എല്ലാവരും എടുക്കുക, നീനുട്ടീൻ്റെ ടിക്കറ്റ് നീനുട്ടി എടുക്കുക, എൻ്റേത് ഞാൻ എടുക്കുക. എല്ലാവരും എല്ലാവരും പൈസ
എന്റെത് ഞാൻ എടുക്കാം.
പെരുന്നാൾ പൈസ കൊണ്ട് സിനിമ കാണാം. പിന്നെ അവിടെ എത്തിയിട്ട് സിനിമ കാണുമ്പോൾ ഉണ്ടാകുന്ന കുറച്ച് ചടങ്ങൊക്കെ ഉണ്ടല്ലോ. എന്ത് എന്താ എനിക്ക് വേണ്ടി?
പ്രിംഗിൾസ്.
പ്രിങ്കിൾസ്. എനിക്കോ?
Cheese popcorn.
എനിക്ക് പോപ്കോൺ മതി. പക്ഷെ എനിക്ക് നീനുട്ടീൻ്റേത് പിന്നെ ഞാൻ പ്രിങ്കിൾസ് എടുക്കും. അങ്ങനെയൊക്കെയാണ്.
പിന്നെ ഉമ്മച്ചിന്റെ വക ഐസ്ക്രീം.
അപ്പോൾ
ഇമ്മച്ചിൻ്റെ വക എനിക്ക് പ്രിംഗിൾസ്.
ഏ
എന്താ മിൽക്കി ബാർ അമ്പത് റുപ്യക്ക്. എന്താ ചോക്കി ചോക്കി.
ചോക്കി ചോക്കി.
ഒക്കെ പാടെ നൂറ് റുപ്യക്കൊന്നും വാങ്ങണ്ട.
യെസ്, it's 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 എൻ്റെ ഫേവറേറ്റ് തിങ്സ്.
കുറച്ച് വാ അവിടുന്ന് വാങ്ങാം, അവിടുന്ന് പ്രിങ്കിൾസ് വാങ്ങിക്കോണം. അമ്പത് റുപ്യക്ക് മാത്രം ഇവിടുന്ന് വാങ്ങിയാൽ മതി. ഇവിടുന്ന്
അമ്പതിൻ്റെ നടു ആ
ഇജ്ജ് ഇവിടുന്ന് എത്തി വാങ്ങണ്ടേനു? ഇവിടുന്ന്
ഉമ്മച്ചിന്റെ വക.
പിന്നെ എല്ലാം മെച്ചിൻ്റെ വകയാണ്.
എനിക്കുണ്ടല്ലോ ഇമ്മച്ചിൻ്റെ വക പ്രിംഗിൾസ് ആണ്, ഇപ്പച്ചിൻ്റെ വക പോപ്കോണും
ചുരുക്കി പറഞ്ഞാൽ ഓരോ പൈസ എല്ലാ പൈസ തീർത്തിട്ടേ പോരുള്ളൂ.
ഒക്കെ വകയാണ്.
അപ്പം ഞങ്ങളേതാ
ടിക്കറ്റിന്റെ പൈസ മാത്രം തരൂ, ബാക്കി ഉമ്മച്ചി വാങ്ങിത്തരും.
അപ്പം ഞാൻ കുറ്റിയൊക്കെ ഇടണം ഗൈസ്.
ഇത് ഞാൻ എപ്പോഴാണ് പൊളിച്ച?
ഇതെന്തിനാ ഇതെന്തിനാ കുറ്റി പൈസ ഇടുന്നതിന് ഇതുമോ? പറ
ഇമ്മച്ചിന്റെ ബർത്ത്ഡേക്ക് പൊട്ടിച്ച്.
പറയുമ്പോ
മെയ്യിൽ ഞാൻ പൊട്ടിച്ചു. മെയ് എട്ട് ഉമ്മച്ചിൻ്റെ ബർത്ത്ഡേ. അപ്പൊ ഞാൻ മെയ് നാലിന് ഞാൻ പൊട്ടിച്ചു.
അതെന്തിനാ നാല് പൊട്ടിച്ചണ്? ഗിഫ്റ്റ് വാങ്ങാനോ?
യെസ്,
സർപ്രൈസ് ഗിഫ്റ്റ് എന്താണ്?
ആ പറയാൻ പറ്റില്ല. അത് പറഞ്ഞ ഉമ്മച്ചി കേൾക്കൂലേ?
അപ്പോൾ ദാ ഇതൊക്കെയാണ് കേട്ടോ പരിപാടി. കാരണം നോ പെരുന്നാൾക്ക് കുറച്ച് പൈസ ഇങ്ങനെ എല്ലാവരും കൊടുക്കില്ല. ആ പൈസയ്ക്ക് വെറുതെ മുട്ടായി വാങ്ങി, ചോക്ലേറ്റ് വാങ്ങി, ഐസ്ക്രീം വാങ്ങി വെറുതെ തിന്നാണ്. അപ്പോൾ അതൊക്കെ അങ്ങനെ വെറുതെ നശിപ്പിക്കണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാനങ്ങനെ പെരുന്നാൾ പൈസ കൊണ്ട് പെരുന്നാൾ പൈസ തരികയാണെങ്കിൽ ഫിലിമിന് കൊണ്ടുപോകാമെന്ന് പറഞ്ഞതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ അങ്ങനെ ഇറങ്ങിയത്. അപ്പോൾ വേറെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ വാങ്ങി കൊടുക്കുമല്ലോ. ഇത് വെറുതെ ഇങ്ങനെ മുട്ടായി വാങ്ങാണ്ട് കുറേ പൈസ ഞാൻ കുറ്റിയിലേക്ക് ഇടിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഡ്രസ്സാണ് ഞാൻ ഇടുന്നത്. ഇത് മോളെടുത്ത് കൊടുത്തതാട്ടോ അന്ന് പെരുന്നാൾക്ക്. അപ്പോൾ അതന്ന് പെരുന്നാൾക്ക് ഇട്ടിട്ടുണ്ടായിരുന്നില്ല, ഇട്ട് ജസ്റ്റ് ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അത് ഇടാന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. വാങ്ങി തന്ന ഡ്രസ്സ് അടിച്ചിട്ടില്ല. അപ്പോൾ അത് കുറച്ചൊരു വർക്കൊക്കെ ഉള്ളതായതുകൊണ്ട് ഒരു കല്യാണം പിന്നെ എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ അങ്ങനെ ഇപ്പം ഇന്ന് ഈ മാസം ഇരുപത്തേഴാം തീയതി നമുക്കൊരു പിന്നെ കല്യാണം ഉണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്നല്ലോ, നമ്മൾ എന്താ പറയുക ഈദിൻ്റെ വീഡിയോയിൽ അവിടെ ഒരു ഞങ്ങൾ മഞ്ചേരിക്ക് പോയപ്പോൾ എളാപ്പ എളാപ്പാൻ്റെ പെണ്ണുങ്ങളും മകനൊക്കെ വന്നില്ലല്ലോ അവിടെ, ഓല കല്യാണം കേട്ടോ, മകൻ്റെ കല്യാണമാണ്. അപ്പോൾ ആ കല്യാണത്തിന് ഇടാവാന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചേക്കാണ്. അത് നല്ല കുറച്ച് വർക്കുള്ള ഡ്രസ്സാണ് മോള് വാങ്ങിത്തന്ന്. ഇവരൊക്കെ നല്ല കുറച്ചൊരു എപ്പോഴും ഇടാൻ പറ്റിയ നല്ല എന്താ പറയുക നല്ല കോട്ടൻ്റെ നല്ല ഡ്രസ്സാട്ടോ, നല്ല സോഫ്റ്റ് ആയിട്ടുള്ള.
സോഫ്റ്റ് സോഫ്റ്റ്.
ഇപ്പോൾ പെരുന്നാൾക്ക് പിന്നെ ഞങ്ങൾ അതായത് കിട്ടൊരു ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട് അതേപോലെയാണ് വെച്ചതാണ്, ഇട്ടിട്ടൊന്നുമില്ല ഇന്ന്. അപ്പം അതൊക്കെ ഇട്ടിട്ടാണ് ഞങ്ങളുടെ ഒരു പോക്ക്.
ഇനി ഇട്ടിട്ട് കാണിച്ചത് ഗൈസ്.
അപ്പം ഇനി ഇട്ടിട്ട് ഞങ്ങൾ വരാം.
യെസ്,
അപ്പോൾ ഞാൻ ഞങ്ങൾ പോകാനേ ഇറങ്ങാൻ നിൽക്കുകയാണ്. പെട്ടെന്നുണ്ടായ പരിപാടിയാണ് കേട്ടോ. അപ്പം അയൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുക്കാൻ വന്നതാണ്. മക്കളത് പിന്നെ പുതിയതായതുകൊണ്ട് അയൺ ചെയ്യാനൊന്നുമില്ല, അതുകൊണ്ട് ഇട്ടാൽ മതി. പെരുന്നാൾക്ക് ഇടാൻ വേണ്ടിയിട്ട് ജസ്റ്റൊക്കെ ഒന്ന് റെഡിയാക്കിയതായിരുന്നു. അപ്പോൾ ഓൽക്കൊന്നും ചെയ്യാനൊന്നുമില്ല. എൻ്റേത് പിന്നെ ഞാൻ പഴയത് ഏതെങ്കിലും ഒക്കെ ഒന്ന് എടുത്ത് സെറ്റാകട്ടെ എന്ന് ഒരു പഴയ ഒരു എന്താ ഇതാണ് നീനുട്ടിൻ്റെ മോളെടുത്തെടുത്ത ഡ്രസ്സ് കേട്ടോ. അതിന് ചെറിയൊരു ചുളിവുണ്ട്, ഒന്ന് അയൺ ചെയ്ത് ഉമ്മച്ചി ഇസ്തിരി ഇടാൻ പോവുകയാണെങ്കിൽ ഇതൊന്ന് ഇസ്തിരി ഇട്ട് വെക്കേണ്ടി അറിയാം. അപ്പോൾ അതൊന്ന് ഇസ്തിരി ഇട്ട് വെക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെയുള്ള പരിപാടികളാണ്. അപ്പോൾ അതാ എൻ്റെ ഡ്രസ്സ് ഞാൻ അയൺ ചെയ്യുന്നുണ്ട് കേട്ടോ നീനുട്ടിൻ്റെ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ പെരുന്നാൾക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ കുറച്ച് ചുളിവൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ചുളിവുണ്ടായാൽ തീരെ അവൾ ഇടൂല കേട്ടോ അയൺ ചെയ്യാതെ. അപ്പോൾ സ്കൂൾക്കൊക്കെ പോകണമെന്നായാലും പിന്നെ എന്താ പറയുക, എന്തെങ്കിലും കാരണവശാൽ കറണ്ട് പോയി കഴിഞ്ഞാൽ നമ്മൾ യൂണിഫോമൊക്കെ ഇസ്തിരി ഇടാതെ വെക്കുക അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ഇടൂ ഇടാൻ ഭയങ്കര മടിയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവളിങ്ങനെ ബുദ്ധിമുട്ടിക്കണോണ്ട് ഞാൻ എന്ത് ചെയ്യും, വേഗം രാത്രി തന്നെ സ്കൂളിലെ യൂണിഫോമും കാര്യങ്ങളൊക്കെ ഇസ്തിരിട്ട് വെക്കലായിരുന്നു കേട്ടോ അന്നൊക്കെ. അപ്പോൾ ഇപ്പോഴും അതേപോലെ തന്നെയാണ്, അയൺ ചെയ്യാതെ ഒടുക്കും പോവില്ല. അപ്പം വേഗം അവളുടെ ഞാൻ ശരിയാക്കി എൻ്റേതൊക്കെ ചെയ്ത്. അപ്പോൾ അതാ ഞങ്ങൾ ഇതും അതാ ഡ്രസ്സൊക്കെ മാറ്റി വന്നിട്ടുണ്ട് കേട്ടോ അവൾ. പിന്നെ ഇപ്പം ഞാൻ നോമ്പിന് കുറച്ച് ഒരു മോയ്സ്ചറൈസ് ക്രീമും പിന്നെ ചെറിയൊരു ലിപ് ബാമൊക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഇങ്ങനെ മുഖത്ത് ഇടുന്നുണ്ട്. അപ്പോൾ ഈ നീനൂട്ടിൻ്റേത് ഇങ്ങനെ ചോദിക്കും അവൾ, ഞാൻ എനിക്കത് ഇടാൻ തരുമോ ഇത് ഇടാൻ തരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇനി അങ്ങനെ ചോദിക്കണ്ടല്ലോ എന്ന് കരുതിയാണ് ഞാൻ അവൾക്ക് തന്നെ നല്ല ഒന്ന് ചെറുത് വാങ്ങി കൊടുത്തതായിരുന്നു കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ഒന്ന് മുഖത്ത് തേച്ചോട്ടെ എന്നൊക്കെ കരുതി. അങ്ങനെ ഇതാ ഞാൻ റെഡിയായി മുടിയൊക്കെ വാർന്ന് ഇതുമും റെഡി ആവുന്നുണ്ട്. അങ്ങനെയൊക്കെയുള്ള പരിപാടിയിലാണിപ്പോൾ.
അപ്പാത്തിത്തോ അപ്പാത്തി കൂത്ത് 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 അപ്പാത്തിയേ അണ്ണന പത്തിയേ അപ്പാത്തി തേ തേന അപ്പാത്തിയ.
ഞാൻ
ഏ ആ
അപ്പോൾ എങ്ങനെയുണ്ട് ഇതുമുൻ്റെ പാട്ട് എന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഇപ്പം എന്താ പറയുക, ഒരു മിനിറ്റ് അടങ്ങിക്കാത്ത പ്രകൃതം നമ്മൾ വീഡിയോ കാണുന്നവർക്കറിയാം, ഒരു മിനിറ്റ് അടങ്ങിക്കില്ല. ഒന്നാമത് എന്താ വെച്ചാൽ സിനിമക്ക് പോണ ആ ഒരു ഒരു ത്രില്ലാണ് കേട്ടോ. മക്കൾക്ക് എന്തായാലും അങ്ങനെയൊക്കെ ഇടയ്ക്കൊന്ന് പുറത്ത് പോകാന്നൊക്കെ പറയുന്നത് ഇഷ്ടമുള്ള കാര്യമാവുമല്ലോ. അപ്പം അങ്ങനെ ഒരു ത്രില്ലിലാണ് അവൾ. അങ്ങനെയൊക്കെ തന്നെ ഞങ്ങൾ രണ്ടാളും റെഡിയായി വന്നു. അപ്പോൾ അവളിങ്ങനെ വന്നിട്ട് മുഖം നോക്കിയപ്പോൾ ജസ്റ്റ് ഞാനൊന്ന് നോക്കി വന്ന് നോക്കിയതാണ് കേട്ടോ.
അമ്പത് റുപ്യക്ക് വാങ്ങിയ സാധനം ഗൈസ്. സിനിമ
ഇതൊക്കെ എന്തിനാ?
സിനിമ കാണുമ്പോൾ യെസ്, അവിടെ ഇങ്ങനത്തെ മുട്ടായി ഒന്നും ഉണ്ടാവില്ല, അവിടെ പ്രിംഗിൾസ് ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ എൻ്റെ ഫേവറേറ്റ് മുട്ടായിയായ മിൽക്കി ബാറും ചോക്കി ചോക്കിയും.
അങ്ങനെ തന്നെ ഞങ്ങൾ ഒരു നാല് മണി നാലേകാലൊക്കെ ആയപ്പോൾ ഇങ്ങനെ എല്ലാവരും റെഡി ആയിട്ട് ഇത് മുന്നേ ഈ ഒരു ഡ്രസ്സ് നന്നായിട്ട് അങ്ങോട്ട് ഇഷ്ടപ്പെട്ട് തോന്നുന്നുണ്ട്. അതങ്ങനെ ഇട്ടിട്ട് അങ്ങനെ ഓരോന്ന് കാണുന്നുണ്ട്. ആ ഷൂവും കൂടി അതിലേക്ക് ഇട്ടപ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. അത് സെയിം കളർ ഷൂ ഒക്കെ ആയിട്ട് എന്താ പറയുക, കണ്ടപ്പോൾ ഞാൻ ഇത്രയും ഓ കിട്ട എത്ര ഭംഗിയുണ്ടാകുമെന്ന് വിചാരിച്ചില്ല, നല്ല ഭംഗിയുണ്ടായിരുന്നു. ഇതിലേക്കൊരു ആ ലെഗിനുണ്ടായിരുന്നു, പക്ഷേ ഞാൻ അത് ഇടാതെ ഒരു ഉടുപ്പ് പോലെ ഇങ്ങനെ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടായിരുന്നു ഇട്ടിട്ട്. അപ്പോൾ ഇങ്ങനെ ഇതാ നീനുട്ടിയും കുളിച്ച് സുന്ദരിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രണ്ടാൾക്കും ഒരേ കളർ കണ്ടില്ലേ, ആ ഒരു പിന്നെ എന്താ പറയുക ഒരു ഹാഷ് കളർ ഗോൾഡൻ കളർ മോഡലാണ് കേട്ടോ ഡ്രസ്സ്. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ പറഞ്ഞ മോളൂസ് മോളും എടുത്ത് കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ എല്ലാവർക്കും ഒരേ കളറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഞാൻ പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു അവളോട് ഒരേ കളർ തന്നെ ആവാനത് എങ്ങനെ നോക്കി സെലക്ട് ചെയ്തതാണോ എന്ന്. അപ്പോൾ അല്ല ഉമ്മച്ചി പറഞ്ഞപ്പോഴാണ് ശ്രദ്ധിക്കണം, അറിയാതെ അങ്ങനെ ആയതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അങ്ങനെ ഇതാ രണ്ടാ ഇപ്പോൾ മോളൂൻ്റെ അല്ല നീനുൻ്റെതും ഇതുമുൻ്റെതും കണ്ടില്ലേ, ഒരു ഏകദേശം ഒരേ കളറാണല്ലോ. അതേ കളറിന് ഇപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇട്ടത് കണ്ടില്ല, ആ ഷർട്ടും അന്ന് പെരുന്നാൾക്ക് ഇട്ടതാട്ടോ. ആ ഷർട്ടും ആ കളർ തന്നെ, എൻ്റെ ചുരിദാറും ആ ഒരു കളർ തന്നെയായിരുന്നു കേട്ടോ.
ഞാൻ പറഞ്ഞില്ല സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അപ്പം ആ ഗോൾഡൻ കളർ മേലെ തന്നെ ഗോൾഡൻ കളറ് മുത്തും അങ്ങനെയൊക്കെ വന്നിട്ടുള്ളൊരു ടോപ്പാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഇനി സ്റ്റിച്ച് ചെയ്ത് എടുക്കാനുണ്ട്. അപ്പം ഇതൊക്കെയാണ് പരിപാടി. അപ്പോൾ ഞങ്ങളിതാ വണ്ടിയിൽ കയറി. ഇനിയിപ്പോൾ ഒരു അരമണിക്കൂർ അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ദൂരമുള്ളൂ മഞ്ചേരിക്ക്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾക്ക് ഇങ്ങനെ ഒന്ന് രണ്ട് സ്ഥലത്ത് കയറാനുണ്ടെന്ന്. അപ്പോൾ അങ്ങനെ എൻ്റെ ഞാൻ നോമ്പ് അല്ല നോമ്പല്ല പെരുന്നാളായിട്ട് എല്ലായിടത്തേക്കും എൻ്റെ ഹസ്ബൻഡിൻ്റെ പിന്നെ ഫാമിലി എല്ലാ എല്ലായിടത്തേക്കും മൂപ്പർക്ക് അഞ്ച് നാല് ഏട്ടന്മാരുണ്ട്, മൂന്ന് പെങ്ങന്മാരുണ്ട്. അപ്പോൾ ജസ്റ്റ് ഏട്ടന്മാരുടെ വീട്ടിലേക്കെങ്കിലും ഒന്ന് പോകണം എന്നൊക്കെ ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഓരോ കാരണങ്ങൾ കൊണ്ടും പിന്നെ അറിയാലോ നമ്മുടെ പിന്നെ ഈ ഇത് വ്ളോഗ് കണ്ടവർക്കറിയാം അന്നൊരു പിന്നെ എന്താ ഇപ്പോൾ ഗ്യാസ് കഴിഞ്ഞിട്ട് കുറച്ച് ടെൻഷനാവൂലോ. ആ ടെൻഷനൊക്കെ കഴിഞ്ഞ് പിന്നെ മോള് വന്ന് അങ്ങനെ അങ്ങനെ ആയതുകൊണ്ട് എനിക്ക് വിചാരിച്ച പോലെ എവിടേക്ക് പോകാൻ പറ്റിയില്ല. പിന്നെ ഞാൻ വിചാരിച്ചു ഇനി മോള് വരട്ടെ, നിൽക്കാൻ വരുമ്പോൾ അവളെയും കൊണ്ട് എല്ലായിടത്തേക്കും പോകാം, എല്ലായിടത്തും എല്ലാവർക്കും ഒന്ന് കാണാമല്ലോ എന്ന് എല്ലാവരും ഒന്ന് കാണാമല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഏതായാലും ഞങ്ങൾ മഞ്ചേരിക്ക് പോകുമ്പോൾ മഞ്ചേരിക്ക് പോകണ ആ ഒരു റൂട്ടിന് തന്നെയാണ് മൂപ്പരെ വലിയ ഏട്ടൻ കേട്ടോ, വലിയ ജ്യേഷ്ഠനും വലിയ പെങ്ങളും ആ ഒരു പുത്തലം ഭാഗത്താണ്. അപ്പോൾ ഞങ്ങൾ ഏകദേശം ഇത് അവിടെ എത്തി. ഈ ഭാഗത്ത് എത്തുമ്പോണ്ടല്ലോ പിന്നെ മറ്റേ സിനിമയിൽ പറഞ്ഞ പോലെ കൊച്ചി എത്തി എന്ന് പറഞ്ഞ പോലെ അരീക്കോട് എത്തി എന്ന് പറയും. ഇവിടെ എത്തുമ്പോഴാണ് എൻ്റെ മേ ഫുഡിൻ്റെ മണം. ഇവിടെ രണ്ട് സൈഡിലും ഇങ്ങോട്ട് ഫുഡ് ഉണ്ടാക്കി വിൽക്കുന്ന ഒരു ഇതാണ് ഞാൻ എന്താ പറയുക, അവിടെ ഇങ്ങനെ അത് ആ അരൂല ആ സൈഡിനായിട്ട് പുറത്ത് കണ്ടോ, പുറത്ത് കസാല ഇട്ടിട്ട് എല്ലാവരും ഇരുന്ന് ഫുഡ് കഴിക്കുക. അവിടെ ഇരുന്ന് അങ്ങനെ ഫുഡ് കഴിച്ചിട്ട് പിന്നെ ചെറിയ ചെറിയ സ്നാക്സും കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. ഞാൻ അങ്ങനെ വിചാരിച്ചു മക്കൾ വരും, മോളും കൂടി വരുമ്പോൾ നമുക്ക് ഒരുമിച്ച് അങ്ങോട്ട് പോകണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഇതുവരെ നടന്നിട്ടില്ല. കുറേ ആയി വിചാരിക്കണം. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഒരു നോമ്പും പെരുന്നാളൊക്കെ വന്ന് ഇനി അതൊക്കെ ഇനി വരുമ്പോൾ ഒന്ന് പോകണം എന്നൊക്കെ വിചാരിച്ചിട്ട് അവിടെ പോയി ഒന്ന് ഫുഡ് കഴിക്കണം എന്നൊക്കെ. അപ്പോൾ അത് ഞാനിങ്ങനെ വീഡിയോ എടുക്കണതിൻ്റെ ഇടയിൽ അതിൻ്റെ അടുത്തുള്ള പെട്രോൾ പമ്പിൽ കയറി എണ്ണ അടിച്ച്, അതുകൊണ്ടാണ് പിന്നെ അവിടെ വീഡിയോ എടുക്കാഞ്ഞിട്ടോ. അങ്ങനെ ഞങ്ങൾ ഏകദേശം പിന്നെ മൂപ്പരെ വലിയ ഏട്ടൻ്റെ നാലേട്ടന്മാരാണ്. അതിൽ വലിയ ഏട്ടൻ്റെ വലിയ ഏട്ടൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മളെ ഒരു വാപ്പാൻ്റെ സ്ഥാനമാണല്ലോ. അങ്ങനെ വലിയ ഏട്ടൻ്റെ വീട്ടിലേക്കാണ് ഇപ്പോൾ ആദ്യം ഞങ്ങൾ പോണത്. പുത്തലത്ത് തന്നെയാണ് കേട്ടോ. ആ ഒരു പുത്തലത്ത് നിന്ന് ആ കൊണ്ടോട്ടി റോട്ടിന് അങ്ങനെ തിരിയണ ആ ഭാഗത്താണ് നേരെ മഞ്ചേരിക്കും ഇപ്പോൾ ഇങ്ങോട്ട് കൊണ്ടോട്ടി ആ ഒരു തിരിയണ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അവിടെ ഒന്ന് കയറി ഇറങ്ങാം. അപ്പോൾ എനിക്ക് ആ അതാ ഇവിടുന്ന് ഇങ്ങനെ നടന്നിട്ട് ഇങ്ങോട്ട് വളവ് തിരിഞ്ഞിട്ടാണ് ആ വീട് കേട്ടോ. പക്ഷേ ഞാൻ എന്താ വെച്ചാൽ ആ എൻ്റെ ഫാമിലിയിൽ ആരെ വീഡിയോ എടുത്താലും അവർക്ക് പ്രശ്നമല്ല, എങ്ങനെ എടുത്താലും പ്രശ്നമല്ല. അതുകൊണ്ട് എന്താ പറയുക, എനിക്ക് ഇതിപ്പോൾ നമുക്കറിയില്ല അവരെ ആ വീഡിയോയിൽ ഇപ്പോൾ യൂട്യൂബിലെ വീഡിയോയിൽ കാണിച്ചാൽ അവർക്ക് ഇഷ്ടമാവുമെന്ന് അറിയാത്തത് കൊണ്ട് ഞാനിതാ അവരൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. ഇതാണ് വീട്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് അവിടെ കയറിയിട്ട് ഇപ്പം ഇങ്ങോട്ട് വരാം കേട്ടോ. ഞാൻ അവിടെ ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. അങ്ങനെ ഇതാ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാൻ ഇറങ്ങാൻ കുറച്ച് ലേറ്റായി. കാരണം കുറേ കാലമായിട്ട് ഒരു റോ നോമ്പിൻ്റെയും കുറച്ച് മുമ്പ് പോയതാട്ടോ. കുറേ സംസാരിച്ച് പിന്നെ മാങ്ങാ ജ്യൂസും എന്താ അങ്ങനെ സ്നാക്സും കാര്യങ്ങളൊക്കെ തന്ന് പിന്നെ കുറേ നേരം ജ്യേഷ്ഠ വൈഫ് ജ്യേഷ്ഠൻ്റെ വൈഫ് എൻ്റെ മൂത്തച്ഛനോട് കുറേ നേരം സംസാരിച്ച് അവിടുന്ന് ഇറങ്ങാൻ കുറച്ച് ലേറ്റായി, അഞ്ചേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നേരെ ദാ ഈ ഇങ്ങോട്ട് മുകളിലേക്ക് ഇങ്ങനെ ഈ റോട്ടിനാണ് വലിയ പെങ്ങളെ വീട് കേട്ടോ. അപ്പം ഇനി നേരെ അങ്ങോട്ടാണ് പോണത്. അപ്പോൾ എന്നോട് പറയണെങ്കിൽ വേഗം ഇറങ്ങിക്കൊണ്ട് നമുക്ക് ഏഴ് മണിയാകുമ്പോക്കിന് ഫിലിം അവിടെ സിനിമേൻ്റെ എത്തണമല്ലോ, അപ്പം ലേറ്റ് ആവരുതെന്നൊക്കെ പറഞ്ഞ് ഞങ്ങളിതാ അവിടെ എത്തി. അവിടുന്ന് കുറച്ച് നേരം സംസാരിച്ച് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിയപ്പോൾ ആറ് ഇരുപതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടുന്ന് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. അവിടെയാണ് പിന്നെ വലിയ പെങ്ങളെ വീട്. അപ്പോൾ എന്താ വെച്ചാൽ എന്നോട് എല്ലാവരും ചോദിക്കാറുണ്ട്, ഹസ്ബൻഡിൻ്റെ വീട്ടുകാരില്ലേ, എന്താ ഹസ്ബൻഡിൻ്റെ വീട്ടുകാരെ കാണിക്കാത്തതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പം ഞാൻ പറഞ്ഞില്ല, എൻ്റെ വീട്ടുകാരെ എനിക്ക് എത്ര വീഡിയോ എടുത്താലും വീഡിയോയിൽ എത്ര കാണിച്ചാലും ഒരു പ്രശ്നവുമില്ല. പക്ഷെ എനിക്കറിയില്ല ഹസ്ബൻഡിൻ്റെ വീഡിയോ അവർക്ക് വീഡിയോ എടുത്ത് താല്പര്യമുണ്ടോ ഉള്ളതൊന്നും എനിക്കറിയാത്തതുകൊണ്ട് ഞാൻ ചോദിക്കാനും നിന്നിട്ടില്ല. എന്നോട് അതിനെപ്പറ്റി അവർ സംസാരിക്കലില്ല കേട്ടോ, എൻ്റെ യൂട്യൂബ് ചാനലിനെ കുറിച്ചോ അല്ലെങ്കിൽ വീഡിയോസിനെ പറ്റിയൊന്നും അവരൊന്നും ചോദിക്കാറോ പറയാറില്ല. അപ്പം ഞാനതൊന്നും എടുക്കാത്തതാണ്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ലൈമ് നല്ല എന്താ പറയുക, എൻ്റെ വലിയ നാത്തൂന് എന്താ പറയുക ഉണ്ടാക്കിയ കുഴിച്ചിട്ടുണ്ടാക്കിയിട്ടുണ്ടായിരുന്ന മല്ലിച്ചപ്പും പുതിനയൊക്കെ അതൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ലൈം ഉണ്ടാക്കി തന്നു. അത് നല്ല തണുത്ത ലൈം അതൊന്ന് കുടിച്ചു. മറ്റിടത്തുനിന്ന് പിന്നെ മാങ്ങ ജ്യൂസായിരുന്നു, മാംഗോ ജ്യൂസും ചായയൊക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ അങ്ങനെ കുടിച്ച് ഞങ്ങളിതാ ഇപ്പോൾ ഇന്ത്യ ഇന്ത്യ മാളിലെത്തിയിട്ടുണ്ട്. നേരെ ഇവിടെ എത്തി ഏഴ് മണിക്ക് അഞ്ച് മിനിറ്റേ ഉള്ളൂ കേട്ടോ. പിന്നെ ഞങ്ങൾ വേഗം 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 പോവാണ്. അപ്പോൾ ലിഫ്റ്റിൽ കയറി ലിഫ്റ്റിൽ കയറി കയറിയപ്പോൾ തിരക്ക് അത്രയും നേരം വൈകിയതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം വേഗം കയറി. കുറേ ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ കൂടി ലിഫ്റ്റിൽ കയറിയാൽ ലിഫ്റ്റ് കുറച്ച് നേരം സ്റ്റക്കായിട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം പേടിച്ച് ഈ സിനിമയിലൊക്കെ കാണുന്ന മാതിരി ലിഫ്റ്റ് കേടായാണ് ഇതാവുമോ എന്നൊക്കെ പേടിച്ചിട്ടോ. പിന്നെ അപ്പം തന്നെ റെഡിയായി. ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ ഒരു ഓട്ടമായിരുന്നു കേട്ടോ. കാരണം ഫസ്റ്റ് മുതൽ നമുക്ക് ഇതവിടെ കാണണ്ടേ, തുടക്കം മുതൽ കണ്ടില്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഒരു സങ്കടം കേട്ടോ. അപ്പം അങ്ങനെ വേഗം ചെന്ന് തുടങ്ങിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഞങ്ങളിത് ഫസ്റ്റ് മുതൽ തന്നെ കണ്ടു. പടത്തിനെ പറ്റി പറയുകയാണെങ്കിൽ എന്നെ പഠിച്ചു അടിപൊളി അടിപൊളി പടം എന്ന് പറഞ്ഞാൽ കാ എന്തായാലും കാണാത്തവരുണ്ടെങ്കിലൊന്ന് കാണണം. ഒരു ഇൻ്റർനാഷണൽ ലെവൽ പടം തന്നെ പറയാം. എന്താ പറയുക, പൃഥ്വിരാജിൻ്റെ സംവിധാനത്തിൽ അല്ലേ നമ്മൾ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പടം. പിന്നെ തിരക്കഥ ആയാലും കഥയായാലും ഒക്കെ നല്ല എനിക്ക് ഭയങ്കര പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ അത് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് എന്തായാലും ഒന്ന് കണ്ടു നോക്കണം. അങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു പടം ഇടയ്ക്കല്ലേ ഇറങ്ങാറുള്ളൂ അടിപൊളിയായിട്ടുള്ള. അപ്പോൾ ഞങ്ങൾ പിന്നെ ഇന്റർവെല്ലായപ്പം കുറച്ച് സ്നാക്സൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങി. കാരണം കയറുമ്പോൾ നമ്മളൊന്നും വാങ്ങിയിട്ടില്ല, ഒന്നും വാങ്ങാത്തതുകൊണ്ട് എന്താ പറയുക, പിന്നെ ഇൻ്റർവെല്ലായപ്പോൾ തന്നെ വേഗം ഇറങ്ങി. ഞാൻ എനിക്ക് നല്ലൊരു അടിപൊളി കോഫി വാങ്ങി. അതെനിക്ക് പിന്നെ നിർബന്ധം കേട്ടോ, ഇവിടെ എത്തിയാൽ ചായ കോഫി എന്തായാലും വാങ്ങണം, ചായ അല്ലെങ്കിൽ കോഫി എന്ന് കിട്ടണം. പിന്നെ ഇതുമൂന്ന് പിന്നെ പോപ്കോണാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ രണ്ട് പോപ്കോണും രണ്ട് പ്രിങ്കിൾസും വാങ്ങി എല്ലാവരും കൂടി മിക്സ് ചെയ്തിട്ട് അങ്ങനെ കഴിച്ചു. ഇതും പിന്നെ പോപ്കോൺ തന്നെയാണ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. പ്രിങ്കിൾസിൽ നിന്ന് ഞാൻ അവൾക്ക് കുറേശ്ശെ കൊടുത്തു. അങ്ങനെ അങ്ങനെയൊക്കെ എന്തായാലും ഫിലിം കഴിഞ്ഞു കേട്ടോ. പിന്നെ കുറേ നേരം ഇതിൻ്റെ ഒരു ഒരു സംഭവത്തിൽ തന്നെയാണ് കുറേ നേരം ഇതാ പോരുന്ന വഴിക്ക് ഞാൻ പിന്നെ ഇതിൻ്റെ വീഡിയോ ഒക്കെ എടുത്ത് എന്താ പറയുക, നമുക്ക് കുറച്ച് നേരം ആ സിനിമ തന്നെ ആയിരിക്കും നമ്മളെ മനസ്സിൽ, അതിലുള്ള സംഗതികൾ കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പം എന്തായാലും കാണാൻ കാണാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കാണും. ഇതന്നെ ഞങ്ങൾക്ക് തന്നെ കുറേ കാര്യം കട്ട് ചെയ്ത് പോയി. ഞങ്ങൾ കാണുന്നതിൻ്റെ തലേ ദിവസം വീഡിയോ ഫുള്ളായിട്ട് ഉണ്ടാ സിനിമ ഫുള്ളായിട്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ കുറേ ഭാഗങ്ങൾ കട്ട് ചെയ്ത് ഒഴിവാക്കി എന്നൊക്കെ പറയണ കേട്ടു. രണ്ട് മിനിറ്റോ മൂന്ന് മിനിറ്റോ കട്ട് ചെയ്ത് ഒഴിവാക്കിയില്ല. അപ്പോൾ അതൊന്നും ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. പക്ഷേ അതിലൊക്കെ നല്ല അടിപൊളി രംഗങ്ങളായിരുന്നു എന്നും പറഞ്ഞു. പക്ഷേ അത് കാണാൻ പറ്റിയില്ല. പോട്ടെ, കണ്ടത് തന്നെ അടി അടിപൊളിയായിട്ട് തോന്നി, നല്ല ഫിലിമായിട്ട് തോന്നി. അങ്ങനെ ഞങ്ങൾ ഫിലിമൊക്കെ കണ്ട് നേരം ആ മഞ്ചേരിയിലല്ലേ ഉമ്മാൻ്റെ അടുത്ത് കയറാതെ പോകാൻ പറ്റുമോ? അങ്ങനെ ഞങ്ങൾ ഇവിടെ വന്നു. ഇവിടെ വന്നിട്ട് പിന്നെ നല്ല അടിപൊളി സ്ട്രോങ് ചായ അമ്മ ഉണ്ടാക്കി തന്നു. എനിക്ക് നല്ല ചായക്കല്ല കൊതി ഉണ്ടായിരുന്നു. ചായ പിന്നെ എനിക്കും എൻ്റെ കെട്ടിയവനും ചായ ഉണ്ടാക്കിയിട്ട് അത് കുടിച്ചു. അപ്പോൾ ഈ അവർ കഴിക്കണത് എന്താ വെച്ചാൽ, എൻ്റെ വലിയ നാത്തൂൻ്റെ വീട്ടിൽ പോയപ്പോൾ അവിടെ അവിടെ നല്ല മാങ്ങ ഉണ്ട് കേട്ടോ, മരത്തുമ്മേൽ നിറച്ച് മാങ്ങ ഉണ്ട്. അവ മാങ്ങ പച്ചമാങ്ങ ഇങ്ങനെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ആ മാങ്ങയാണത്. അത് ഉപ്പിലിട്ട് സുർക്കയിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതുമൂന്ന് കുറച്ച് കവറിലൊക്കെ ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അത് കാറിലുണ്ടെന്ന് പറഞ്ഞപ്പം അങ്ങനെ എടുത്ത് ഞങ്ങൾ എല്ലാവരും കൂടി കുറേശ്ശെ അവിടുന്ന് മഞ്ചേരിയിൽ നിന്ന് തിന്ന് കുറച്ച് നേരം അവിടേക്ക് വർത്തമാനം പറയുന്നു. ഒരു അരമണിക്കൂർ, കാരണം ഇപ്പം തന്നെ സമയം പത്തര പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലേറ്റ് ആവണ്ടല്ലോ അധികം എന്ന് കരുതിയിട്ട് വേഗം ഇതാ ഒരു പത്ത് പതിനൊന്ന് മണിയായപ്പോൾ ഞങ്ങൾ അവിടുന്ന് ഒരു അരമണിക്കൂറോളം അവിടെ ഇങ്ങനെ ഇരുന്നു കേട്ടോ. നീലുവിനൊക്കെ എടുത്ത് ഇങ്ങനെ ഇരുന്നു. അവിടെ എത്തിയപ്പോൾ സമയം പതിനൊന്നേ മുക്കാലായി, പന്ത്രണ്ട് മണിയാവുന്നു. ഇനിയിപ്പോൾ മേല് കഴുകണം, ഡ്രസ്സ് മാറ്റണം, കിടക്കണം, അങ്ങനെയൊക്കെയുള്ള പരിപാടികളുണ്ട്. അപ്പോൾ എല്ലാവരും നല്ല ടയേർഡാണ്. നീനുട്ടി അവിടെ ഒന്ന് ചാഞ്ഞിട്ടുണ്ട്. അവളിനി മേലെ മുഖം കഴുകാനൊക്കെ മുഖം കഴുകാതെ മേലെ കഴുകാതെ കിടക്കൊന്നുമില്ല കേട്ടോ. എല്ലാവരും ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി റെഡി ആയിട്ട് കിടക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ജസ്റ്റ് എനിക്കൊന്നൊരു വലിയ വീഡിയോ ആയിട്ട് എടുക്കാൻ തോന്നി. കാരണം ആ ഈ ഒരു ഫിലിം ഷോർട്സ് ആക്കിയിട്ട് എടുത്താൽ പോരാന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഇതിപ്പോൾ എന്താ ഇപ്പോൾ ഇതിപ്പോൾ എത്ര വലിയ വീഡിയോ ആക്കണമെന്നൊക്കെ വിചാരിക്കണമെന്ന് എനിക്കറിയില്ല. ഞാനിതൊരു വലിയ വീഡിയോ ആയിട്ട് തന്നെ എടുത്തു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.